ചേച്ചി, ചേച്ചി, അമ്മച്ചി.
ചേച്ചി, ഹായ്.
Thank you ചേച്ചി.
Thank you.
By ചേട്ടാ, thank you.
Havva the fashion ഹബിന്റെ കേരളത്തിലെ ആദ്യത്തെ
നമസ്കാരം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം പേളി മാണിയെ ചുറ്റിപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഈ ഒരു വീഡിയോയിൽ ഇത്രയും പേര് ചുറ്റും നിൽക്കുന്ന ഇടയിൽ ഒരു അമ്മ വന്ന് പേർളി മാണിയോട് ഫോട്ടോ എടുക്കാനായിട്ട് ഫോൺ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേർളി മാണി ബാഗ് തുറന്ന് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് പിച്ചക്കാശിനല്ല ആ അമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ശരിയാണ്, പിച്ചക്കാശിനല്ല അമ്മ വന്നിട്ടുണ്ടായിരുന്നത്. പകരം പേർളി മാണിയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനാണ്. സാധാരണ സെലിബ്രിറ്റീസൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാ ആൾക്കാരും ചുറ്റും കൂടി നിൽക്കും. കാരണം വെച്ചാൽ അതിൽ കൂടി നമുക്ക് വൈറലാകാൻ പറ്റും, നമുക്കതൊരു ഓർമ്മയാണ്, നമ്മൾ ഇന്ന ആൾക്കാരുടെ കൂടെ നിന്നു എന്നൊക്കെ ഉള്ളൊരു അഭിമാനത്തോടെ ഉള്ളൊരു കാര്യമാണ് നമ്മളത് ഓർക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ പല സെലിബ്രിറ്റീസിനെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിലൊക്കെ വെച്ചിട്ട് നോക്കുന്നുണ്ടെങ്കിൽ പേർളി മാണി അമ്മയെ ചേർത്ത് നിർത്തി അവർക്ക് സന്തോഷത്തിന്, പേർളി മാണിയുടെ സന്തോഷത്തിന് ആളുടെ കയ്യിൽ പൈസയും കൊടുത്തിട്ടുണ്ട്. ആളെ നല്ല സന്തോഷിപ്പിച്ച് തന്നെയാണ് വിട്ടിട്ടുള്ളത്. അപ്പം ആ ഒരു വീഡിയോ നമുക്കൊരു തെറ്റും കാണാനില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ചില ആൾക്കാരത് ഫുൾ കാണാണ്ടാണ് ഈ ഒരു വീഡിയോ അങ്ങ് കൊടുത്തേക്കുന്നത്. പൈസ കൊടുക്കണ്ട്, അത് മാക്സിമം എത്രത്തോളം ആ ഒരു പൈസ കൈക്കുള്ളിൽ ഒതുക്കാൻ പറ്റുമോ അത്രത്തോളം ഒതുക്കി തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ക്യാമറാമാൻമാർ എത്രത്തോളം ഒപ്പിയെടുക്കും എന്ന് കറക്റ്റായിട്ട് ആ ഒരു വീഡിയോയിൽ മനസ്സിലാവും. അപ്പോൾ എന്തായിരുന്നാലും മറ്റ് ചില ആൾക്കാരെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ല സന്തോഷമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ചില ആൾക്കാർക്ക് നമ്മൾ സന്തോഷത്തോടെ, ഇപ്പോൾ പേർളി മാണി മറ്റുള്ള ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യാത്ത ആളല്ല. പൊതുവെ അമ്മമാരാണെങ്കിലും പിള്ളേരാണെങ്കിലും എല്ലാവർക്കും അതിന്റേതായിട്ടുള്ളൊരു ഇത് കൊടുത്തിട്ട് തന്നെയാണ് നമുക്ക് വീഡിയോസിലൂടെ കാണാൻ പറ്റും. എല്ലാവർക്കും വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിലും ആ ഒരു രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്തിട്ട് തന്നെയാണ് ആൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം ആ ഒരു അമ്മയ്ക്ക് പിച്ചക്കാശ് കൊടുത്തു എന്നുള്ള രീതിയിലുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ അത് പിച്ചക്കാശല്ല, ആളുടെ സന്തോഷത്തിനായിട്ട് കൊടുത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചേച്ചി, ഹായ്.
Thank you ചേച്ചി. Thank you. മോന് ബൈ ചേട്ടാ, thank you. Hello, hi.
How do you do?
Hi Baba, hi do. Hi. ചേച്ചിയുടെ പേരെന്താ?
സരസ്വതി.
സരസ്വതി. എവിടെ നിന്നാ വരുന്നത്?
ഞാനിവിടെ തന്നെയുള്ളതാ.
കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂര് മാഡത്തിന്റെ ഫോണാണ്.
ആ, ഞാൻ ഇവിടെ എങ്ങനെ അറിഞ്ഞ?
ഞാൻ എപ്പോഴും മൊബൈൽ കാണാറുണ്ട്.
ആ, അപ്പൊ കണ്ടപ്പോ വന്നു. ഒരു മിനിറ്റ് ചേച്ചി, ഞാൻ എടുത്തിട്ടെ ഫോട്ടോ.
ആ, എടുത്തോ. ചേട്ടാ.
ഇത്രയും പേര് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ആ ഒരു അമ്മ വന്നപ്പോഴത്തേക്ക് ചേച്ചിന്ന് വിളിച്ചെന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഫോട്ടോ എടുത്ത് കൊടുക്കുന്നതിൽ ഒരു നഷ്ടവും ഇല്ല. കാരണം ഒരു സെലിബ്രിറ്റി ആകുമ്പോഴത്തേക്കാണെങ്കിലും നമുക്കൊരു ഫോട്ടോ എടുത്താൽ അത് നമ്മുടെ ഓർക്കാനുള്ളൊരു, നമ്മൾ ഇന്ന ആളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഉള്ള ഒരു തെളിവാണ്. അത് മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോഴത്തേക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ പോയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇപ്പം വയ്യാതെയൊക്കെ കിടക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും നമ്മൾ കാണാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കും. അതൊക്കെ ഒരു രീതിയാണ്, നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടുന്നതാണ്. അല്ലാതെ അവർ ചോദിച്ചിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ മനസ്സിനകത്തൊരു സന്തോഷം കിട്ടും, അവർക്കത് കൊടുത്ത് അവർക്കൊരു ഉപകാരപ്പെടണേ എന്നുള്ള രീതിയിലുള്ളൊരു സന്തോഷവും കിട്ടും. അതൊക്കെ തന്നെയാണ്, വേറൊന്നും ആ ഒരു വീഡിയോയിൽ കുറ്റമായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. പിച്ചകാശ് കൊടുത്തതല്ല. അപ്പോൾ ആ ഒരു അമ്മയ്ക്കൊരു സ്നേഹം, തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ച ആ ഒരു രീതിയിലാണ്. പിന്നെ അത് മാത്രമല്ല, കാറിന് പുറത്തിറങ്ങിയിട്ട് ആളുടെ കൂടെ നിന്ന് ഫോട്ടോയും എടുക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഇത്രയും ജനങ്ങളുടെ സ്നേഹം അവർക്ക് കൂടുതൽ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ, അല്ലാണ്ട് കുറയത്തില്ല, കൂടുതലും കിട്ടുകയുള്ളൂ. ഒരു വ്യക്തികളും ചെയ്യാത്ത കാര്യമാണ്. വലിയ വലിയ ഫിലിം സ്റ്റാറുകളുണ്ട്. പേർളി മാണി ഒരാൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് അവരെ മോശമായിട്ട് പറഞ്ഞു വിട്ടിട്ടില്ല, മോശമായിട്ട് അവരെ സങ്കടപ്പെടുത്തി വിട്ടിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ അമ്മയ്ക്ക് ഫോട്ടോ എടുത്തു കൊടുത്ത ശേഷം സന്തോഷത്തോടെ തന്നെയാണ് വിട്ടിട്ടുള്ളത്. വലിയ ഉദ്യോഗത്തിലിരിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ ഇങ്ങനെ കാലൊക്കെ ഒടിഞ്ഞ് കൈ ട്രെയിനിൽ പോയി അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വീട്ടിൽ ഇങ്ങനെ കാശിന് വേണ്ടിയിട്ട് പോയിട്ട് മക്കളെ കൊണ്ട് പോയിട്ടും വിഷമത്തോടെ ആ വീട്ടിൻ്റെ നടയിൽ പോലും കയറ്റാണ്ട് വിട്ട ഓരോ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത് മിക്ക ആൾക്കാർക്ക് മനസ്സിലാക്കുകയും ചെയ്യും, അത് ആരൊക്കെയാണെന്നൊക്കെ മനസ്സിലാവും. സെലിബ്രിറ്റീസിനെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ആൾ നല്ല ആൾ തന്നെയാണ്, അതിലൊന്നും പറയാൻ പറ്റത്തില്ല.